കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ വികസനത്തെ ചൂണ്ടിക്കാട്ടുന്ന കേന്ദ്ര സർക്കാരിന്റെ നീതി ആയോഗിന്റെ പുതിയ റിപ്പോർട്ട് പുറത്തു വന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രതിശീർഷ ഫണ്ട് വിനിയോഗത്തിൽ കേരളം രാജ്യത്ത് ഏറ്റവും മുന്നിലാണെന്ന് niti aayog റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായപരിധിയിലുള്ളവർക്ക് വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ പണം ചെലവിടുന്നതിലാണ് കേരളം മുന്നിൽ തുടരുന്നത്. സംസ്ഥാനം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചെലവഴിച്ചത്. വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള വിഹിതത്തിന്റെ പതിനഞ്ച് ശതമാനത്തിൽ കൂടുതലാണിത്. കേന്ദ്ര ബജറ്റിൽ വിദ്യാഭ്യാസ മേഖലയുടെ വിഹിതം മൂന്ന് ശതമാനത്തിൽ താഴെയാണ്. കേരളം സംസ്ഥാന ജി ഡി പിയുടെ മൂന്ന് ദശാംശം നാല് ആറ് ശതമാനം വിദ്യാഭ്യാസ മേഖലയിൽ ചെലവിടുന്നു. പൂജ്യം ദശാംശം അഞ്ച് മൂന്ന് ശതമാനം ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് മാത്രമായി വിനിയോഗിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആൺ പെൺ അനുപാതത്തിൽ ഒന്ന് ദശാംശം നാല് നാല് എന്ന നിരക്കിൽ കേരളം ഇന്ത്യയിൽ ഏറ്റവും മുന്നിലാണ്. നീതി ആയോഗിന്റെ Expanding Quality Higher Education Through States and State Public Universities എന്ന റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങൾ. അതേസമയം ഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചെലവഴിക്കുന്ന വിഹിതം വെട്ടിക്കുറച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യത്തെ ശരാശരി എടുത്താൽ രണ്ടായിരത്തി പത്ത് പതിനഞ്ചിൽ വിദ്യാഭ്യാസ മേഖല ഫണ്ട് വിനിയോഗത്തിന്റെ പത്ത് ശതമാനം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിൽ ഇത് ആറ് ദശാംശം ആറ് ശതമാനമായി ഇടിഞ്ഞു. കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ആളോഹരി ഫണ്ട് വിനിയോഗത്തിൽ മുന്നിൽ നിൽക്കുമ്പോൾ രാജസ്ഥാൻ, പഞ്ചാബ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങൾ ഏറ്റവും പിന്നിലാണ്. കേരളത്തിലെ വ്യവസായ രംഗത്തുണ്ടായ മാറ്റത്തെ വാനോളം പുകഴ്ത്തി എം പി shashi tharoor രംഗത്ത് വന്നത് കഴിഞ്ഞ ദിവസമാണ്. The new Indian എക്സ്പ്രസിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മൂല്യം ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി അധികമാണെന്ന് പറയുന്നത്. തരൂരിന്റെ ലേഖനത്തിലെ പ്രസ്താവന കോൺഗ്രസിനെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് vd satheesan അടക്കം തരൂരിന്റെ പ്രസ്താവനയെ തള്ളി രംഗത്തെത്തി. എന്നാൽ മുഖ്യമന്ത്രിയും ഇടതു സർക്കാരിലെ മന്ത്രിമാരുമടക്കം തരൂരിനെ പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിർണായകമായ സ്വകാര്യ സർവകലാശാല ആശയം കഴിഞ്ഞ ദിവസമാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി r bindhu അവതരിപ്പിച്ചത്. ഇത് സംബന്ധിച്ച കരട് ബില്ലിന് പ്രത്യേക മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി കഴിഞ്ഞു. വർഷങ്ങൾ നീണ്ട എതിർപ്പും പ്രതിഷേധങ്ങളും പിന്നീട് പുനരാലോചനകൾക്കും ശേഷമാണ് പ്രായോഗികവും കാലാനുസൃതവുമായ ഈ തീരുമാനത്തിൽ സർക്കാർ എത്തിയിരിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ സ്വകാര്യ സർവകലാശാല പ്രവർത്തിക്കുമ്പോൾ കേരളത്തിന് മാറി നിൽക്കാൻ കഴിയില്ലെന്നാണ് വിഷയത്തിൽ മന്ത്രി r bindhu പ്രതികരിച്ചത്. നിലവാരമുള്ള പഠന സൗകര്യങ്ങൾ ലഭ്യമാക്കാനും നമ്മുടെ വിദ്യാർത്ഥികൾ കേരളത്തിന് പുറത്തേക്ക് ഒഴുകുന്നത് കുറയ്ക്കാനും രാജ്യത്തെമ്പാടുമുള്ള വിദ്യാർത്ഥികളെ ഇവിടേക്ക് എത്തിക്കാനും ഇതിലൂടെ കഴിയുമെന്നാണ് പ്രതീക്ഷ.
സ്വകാര്യ സർവകലാശാലകളിൽ നാൽപ്പത് ശതമാനം സീറ്റ് കേരളത്തിലെ സംവരണ വ്യവസ്ഥകൾ പാലിച്ച് കേരളീയർക്ക് ലഭിക്കും. പട്ടിക വിഭാഗ സംവരണം ഉൾപ്പെടെയാണിത്. നിയമനങ്ങളിലും ഫീസിലും സർക്കാരിന് നിയന്ത്രണമുണ്ടാവില്ല. സർക്കാരിന്റെ ഇടപെടൽ സർവകലാശാലകൾ ആരംഭിക്കുന്നതിൽ നിന്നും സ്വകാര്യ സംരംഭകരെ നിരുത്സാഹപ്പെടുത്തുമെന്ന് വിലയിരുത്തിയാണിത്. ഇത്തരത്തിൽ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ മേഖലയടക്കം വികസനത്തിന്റെ പാതയിലേക്ക് നീങ്ങുമ്പോൾ ശശി തരൂരിന്റെ ലേഖനത്തിലെ പ്രസ്താവന ബുദ്ധിമുട്ടിയാണെങ്കിലും പ്രതിപക്ഷത്തിന് അംഗീകരിക്കേണ്ടി വരും.